ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഇല്ല, കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനും അതുപോലെ തന്നെ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറ്റാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടി നല്ല തിക്കോടെ കിടക്കാനും അതുപോലെ തന്നെ പുതിയ മുടിയിഴകൾ കിളിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ ടെൻ ആണെന്ന്. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മാസം ഫുള്ളായിട്ട് നമ്മൾ ഹെയർ പാക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് ഹെയർ കെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ ഹെയർ കെയർ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഒന്ന് പങ്കെടുത്ത് നോക്കുക കേട്ടോ. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറാനും മുടി പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പാക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി താല്പര്യമുള്ളവർ കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് വീഡിയോ നിങ്ങൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഈ ഒരു അടിപൊളി ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ കാണാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് നമ്മുടെ ചെമ്പരത്തിൻ്റെ ഇലയാണ് കേട്ടോ. നമുക്കറിയാം പണ്ട് മുതൽക്കേ തന്നെ നമ്മൾ ചെമ്പരത്തി ഇല ഹെയർ ഗ്രോത്തിനായിട്ട് ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നല്ലൊരു തിക്കായിട്ട് കിടക്കാനും മുടി നല്ലൊരു ഷാമ്പു ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പരത്തി ഇലയും ചെമ്പരത്തിൻ്റെ പൂവും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൂവുണ്ടെങ്കിൽ പൂവ് എടുക്കാം കേട്ടോ. പൂവും മൊട്ടും ഒക്കെ നമുക്കിതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇല നമ്മൾ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ക്ലീനായിട്ടുള്ള ഇല എടുക്കാനായിട്ട് നോക്കാം. അതിൻ്റെ അടിവശത്തൊക്കെ വലയും അതുപോലെ തന്നെ പൊടികളൊക്കെ ഉള്ള ഇല ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല ക്ലീനായിട്ടുള്ള ഇല എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ മഴയൊക്കെ നനഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലീനായിട്ടുള്ള ഇലയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനഞ്ചോളം ഇല എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മുടെ ഈ ഒരു പാക്കിനായിട്ട് യൂസ് ചെയ്യുന്നത് ചെറുപഴമാണ് കേട്ടോ. ചെറുപഴത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏത്തപ്പഴം ഇല്ലേ, നമ്മുടെ ആ വലിയ പഴം വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ചെറുപഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള, നമ്മൾ ചളിപിളിയായിട്ട് വേസ്റ്റാക്കി കളയാനായിട്ട് കഴിക്കാതെ കളയുന്ന പഴമൊക്കെ ഇല്ലേ, അങ്ങനത്തെ പഴമാണെന്നുണ്ടെങ്കിൽ കൂടുതലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലുള്ള പഴമാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പൂവനെന്നൊക്കെ പറയും, ആ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഹെയറിൻ്റെ തിക്നെസ്സിനൊക്കെ അനുസരിച്ച് പഴത്തിൻ്റെ അളവ് കൂട്ടാട്ടോ. ഞാൻ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, തലേ ദിവസത്തെ നല്ലോണം പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു കഞ്ഞിവെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു അത്യാവശ്യം ഒരു തിക്കായിപ്പോയി. പൊതുവേ നമ്മുടെ ഈ ഒരു പേര നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ഇല എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു കൊഴുപ്പാണ്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാനായിട്ട് കുറച്ച് ലൂസായിട്ട് അരച്ചെടുക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ അത്യാവശ്യം തിക്കായിട്ടാണ് എനിക്ക് നമ്മുടെ പാക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല കൊഴുപ്പോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലും വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. നമ്മളിത് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് അതൊന്ന് തിക്കാവും. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ച് ഒരു തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് നമ്മുടെ പാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാക്ക് യൂസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരല്പം ഓയിലും കൂടിയിട്ട് ഈ ഒരു പാക്കിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അതെടുക്കാം. നിങ്ങൾക്ക് കാച്ചിയ എണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സാധാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാസ്റ്റർ ഓയിൽ എടുക്കാം, അതുപോലെ തന്നെ ഒലിവ് ഓയിൽ എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അതൊരു അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിനി അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ നയനിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ. അപ്പം നല്ല രീതിക്ക് മുടിക്ക് തിക്നെസ് കൊടുക്കാനും ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്, പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. എത്ര മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ എത്ര അകാല നരയൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള പാക്കുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. പൊതുവേ നമ്മൾ ഹെയർ പാക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഹെയർ പാക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന റിസൾട്ട് വളരെ നല്ല റിസൾട്ടും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടത്തില്ല, കുറച്ച് സമയം എടുത്തായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യുവാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ പാക്കൊക്കെ ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സന്തോഷമാണ് കേട്ടോ. കാരണം നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം അത് പിന്നെയും പിന്നെയും നമുക്ക് ഓരോ വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള പ്രചോദനം കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം. അപ്പോൾ സ്കാൽപ്പിലാണ് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് തന്നെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. മുടിയുടെ ലെങ്ത്തിൽ ഇട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് എത്തുന്ന രീതിക്ക് തന്നെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ല പാർട്ടീഷൻ എടുത്തിട്ട് ആ ഒരു ഭാഗത്ത് ഫുള്ളായിട്ടും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കൂടുതലായിട്ടും സ്കാൽപ്പിലിടാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടിയൊന്ന് കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ പുറത്ത് അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് വീഡിയോ ഇടാനുള്ളത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് ഡെയിലി യൂസ് ചെയ്യേണ്ടതെന്ന് ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു പാക്ക് ഇട്ടാൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ തവണ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ചെമ്പരത്തിൻ്റെ ഇലയ്ക്ക് പകരം പൂവും അതുപോലെ തന്നെ മൊട്ടും ഒക്കെ യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങൾക്ക് ചെമ്പരത്തിൻ്റെ ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പേരയിലയില്ലേ, അതിൻ്റെ പേരയില തളുന്തില, അത് ഒരുപാട് മുറ്റിപ്പോകാത്ത ചെറിയ ഇല വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പാക്ക് ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജൂൺ മൂന്നാം തീയതി ആയപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു പതിനായിരം സബ്സ്ക്രൈബറെങ്കിലും നമ്മുടെ ചാനലിൽ ഉണ്ടാവുക എന്നുള്ളത് ഒരു മൂന്ന് വർഷം ആവുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം നമ്മളിതുപോലെ ഓരോ വീഡിയോസൊക്കെ ഇടുന്ന സമയത്തും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഓരോ ദിവസവും വീഡിയോ ഇടുന്നത്. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ്. നമ്മുടെ ആ അടുത്തുള്ള ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനായിട്ടുള്ളൊരു പ്രചോദനം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പാക്കെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ആ ഹെയറെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ പാക്ക് ഇട്ടതിന് ശേഷം വോയിസ് കൊടുക്കുന്ന സമയത്താണ് ആ ഒരു സമയത്ത് മാത്രമാണ് വെക്കുന്നത്. ഒരു പത്തോ പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെയാണ് വെക്കാറുള്ളത്. കൂടിപ്പോയാൽ ഒരു ഹാഫ് ആൻ അവർ വെക്കും. അത് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഹെയർ പാക്കെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ പാക്കൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് നേരത്തെ തന്നെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കാരണം നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അല്ലെങ്കിൽ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മുടിക്കായൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മുടി വളർത്താനും അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പൊതുവേ എനിക്ക് മഴക്കാലത്ത് കുറച്ച് മുടി കൊഴിയുന്നൊരു നേച്ചറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഹെയർ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയാം കേട്ടോ. ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, സീ.